അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. നമുക്കറിയാം, ഒട്ടോമനും ജർമ്മനിയും ഒരു സൈഡിലും മറുഭാഗത്ത് ബ്രിട്ടനും ഫ്രാൻസും ഒക്കെയാണ് നിന്നിരുന്നത്. അപ്പോൾ ബ്രിട്ടൻ അവരോട് അവിടെ ഉണ്ടായിരുന്നവരോട് പറഞ്ഞു, ഈ യുദ്ധത്തിൽ നിങ്ങൾ ഞങ്ങളെ സഹായിച്ചാൽ യുദ്ധാനന്തരം ഈ ഭൂഭാഗം ഞങ്ങൾക്ക് വരുമ്പോൾ ഇതിന് നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും, ജൂതന്മാർക്കും അറബികൾക്കുമായിട്ട് രാജ്യമായി തരാം എന്ന് പറയുന്നതനുസരിച്ച് അവർ രണ്ട് കൂട്ടരെ സഹായിക്കുന്നു. അങ്ങനെ അതേ തുടർന്ന് യുദ്ധത്തിൽ അവർ ജയിച്ചു. അതിനുശേഷം അത് ബന്ധപ്പെട്ട ഒരു കരാറുണ്ടാക്കുന്നതാണ് ബാൽഫർ ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവർക്ക് രാജ്യമൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് അറബികളുടെ ഭാഗത്തുനിന്നുള്ള എതിർപ്പുണ്ട്, അത് കഴിയാതെ തരാൻ പറ്റില്ല എന്നായിരുന്നു. അറബികളെന്ന് പറഞ്ഞാൽ ഇവിടെ താമസിച്ചിരുന്ന ഈ ഫല്ലാഹിനുകളായിരിക്കുന്ന മനുഷ്യരായിരുന്നു ആയിരുന്നില്ല. അവരെ അതിലേക്ക് പിന്നീട് വലിച്ചിഴച്ചു കൊണ്ടുവന്നതാണ്. അതിന് പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് ജെറുസലേമിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന അൽ ഹുസൈനിയാണ്. അതിൻ്റെ കാരണം അവരുടെ മതപുസ്തകം തന്നെയാണ്. മതപുസ്തകത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും ഒരു ജൂതനെ സുഹൃത്താക്കി വെക്കാൻ പാടില്ല, ഈ പ്രദേശത്ത് ഒരൊറ്റ ജൂതൻ ജീവിക്കാൻ അനുവദിക്കരുത്, അഥവാ ഉണ്ടെങ്കിൽ ദിമ്മികളായിട്ട് മാത്രമേ താമസിക്കാവുള്ളൂ. ഇനി അവസാനത്തെ ജൂതനെയും കൊന്നു തീർക്കാതെ നിങ്ങൾക്ക് മദ്യപ്പുഴയും ഹൂറിയും ഒന്നും കിട്ടില്ല. ഇനി ഏതെങ്കിലും ജൂതൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ കീഴെ നിന്ന് കഴിഞ്ഞാൽ ആ മരം എന്ന് വിളിച്ച് പറയും, ദേണ്ടാ ഇവിടെ ഒരു ജൂതൻ ഇരിക്കുന്നു, വന്ന് കൊല്ല് എന്ന് പറയുമ്പം പോയി കൊല്ലണം എന്ന് പറഞ്ഞിരിക്കുന്ന മതപുസ്തകം പഠിച്ച് അത് പഠിപ്പിച്ചിട്ടാണ് ഇദ്ദേഹം ഇവർക്ക് നേരെ വലിയ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ജെറുസലേം റയറ്റ് എന്ന് പറഞ്ഞ വലിയ കലാപം നടക്കുന്നുണ്ട് ജൂതന്മാർക്കെതിരെ. ഇരുപത്തിരണ്ടിൽ ജാഫർ റയറ്റ് നടക്കുന്നുണ്ട്. ഇരുപത്തി ഒൻപതിൽ ഹെബ്രോൺ മസാക്കർ. അങ്ങനെ കൂട്ടക്കൊലകളുടെ ഒരു പരമ്പര തന്നെയാണ് ജൂതന്മാർക്കെതിരെ നടന്നിരുന്നത്. ഇതേ ആൾ തന്നെയാണ് നാൽപ്പത്തൊന്നിൽ ഹിറ്റ്ലറെ കാണാൻ പോയിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടിലും കുറേ ജൂതന്മാരുണ്ട്, ഒന്ന് കൊന്നു തരാൻ സഹായിക്കണമെന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാകുമ്പോഴത്തേക്കും ബ്രിട്ടൻ നേരത്തെ പറഞ്ഞതനുസരിച്ച് അവരുടെ രാജ്യം രണ്ടായിട്ട് ഭാഗിക്കുന്നു. എഴുപത്തിയെട്ട് ശതമാനത്തോളം വരുന്ന ഭൂഭാഗം ജോർദാൻ നദിയുടെ കിഴക്ക് വശത്ത് പലസ്തീനി അറബികൾക്കായിട്ട് രാജ്യത്തിനായി വിട്ടുകൊടുക്കുന്നു. പക്ഷേ അതിൻ്റെ പേര് പലസ്തീൻ എന്നായിരുന്നില്ല, ട്രാൻസ് ജോർദാൻ എന്നായിരുന്നു എന്ന് മാത്രം. അപ്പോൾ ജൂതന്മാർ ചോദിക്കുന്നു, ഇതെന്ത് പരിപാടിയാണ്, ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പകുതിയുമില്ല, നാലിലൊന്നുമില്ല, ഇരുപത്തിരണ്ട് ശതമാനം മാത്രം, അതൊട്ട് തരുന്നുമില്ല. അപ്പോഴവർ പറയുന്നത് അത് ഇവരുടെ ഭാഗത്തു നിന്നുള്ള കുറച്ച് എതിർപ്പുണ്ട്, അത് കഴിയാതെ തരാൻ പറ്റില്ല എന്നായിരുന്നു. അങ്ങനെ കുറേ നിവേദനങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. മുപ്പത്തിയേഴിൽ ഒരു പീൽ കമ്മീഷൻ വരുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് യൂറോപ്പിൽ ജൂതവേട്ട അതിൻ്റെ പാരമ്യതയിൽ നടക്കുകയാണ്. അറുപത്തിയഞ്ച് ലക്ഷം ജൂതന്മാരെയാണ് നാസികൾ കൊന്നുതള്ളിയത്. അങ്ങനെ നാസികളുടെ കൊലക്കത്തിയിൽ നിന്നുമൊക്കെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് ഏതോ വഴിയിലൂടെയൊക്കെ ഓടി വന്നിരുന്ന ആളുകളെയാണ് നമ്മളിവിടെ വിളിക്കുന്നത് അധിനിവേശ ശക്തികൾ, ബൂർഷ്വാസികൾ, കൊളോണിയലിസ്റ്റ് ചിന്താസരണികൾ. അങ്ങ് തള്ളി അങ്ങ് മറിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആകുമ്പോഴേക്കും ഇത് സംബന്ധിച്ച് വീണ്ടും ഒരു പ്ലാനിങ് കൂടെ ഉണ്ടാകുന്നു. ആദ്യം കൊടുത്ത എഴുപത്തെട്ട് ശതമാനം കൂടാതെ പിന്നെ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ശതമാനം ഭൂമിയെ അൻപത്താറ് നാൽപ്പത്തൊന്ന് എന്ന തരത്തിൽ ഭാഗിക്കുന്നു. അങ്ങനെ അൻപത്താറ് ഭാഗം ഇസ്രായേൽ എന്ന ഒരു ജൂതരാഷ്ട്രമാകാനായിട്ടുള്ള തീരുമാനത്തിന് യു എന്നിൻ്റെ അംഗീകാരം കിട്ടുന്നു. അതനുസരിച്ച് അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതി ഒരു ജൂതരാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുന്നു. അന്ന് തന്നെയോ അതിനു ശേഷമോ അതിന് മുൻപോ വേണമെങ്കിലും പലസ്തീനെ ഒരു ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അവർക്ക് പ്രഖ്യാപിക്കാമായിരുന്നു. പക്ഷേ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പലസ്തീനെ ഉണ്ടാക്കുന്നതിനേക്കാൾ അവർക്ക് ജൂതരാഷ്ട്രത്തെ ഇല്ലാതെ ആക്കണം എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം.